വീടെന്നു പോലും പറയാൻ പറ്റാത്ത, വെള്ളവും വെളിച്ചവുമില്ലാത്ത ഫ്ലക്സ് കൊണ്ട് മേഞ്ഞ ഒരു ഷെഡിൽ നിന്നും എസ്എസ്എൽസിക്ക് വൃന്ദമോൾ നേടിയത് ഫുൾ എ+ എന്ന വലിയ വിജയം. തോട്ടുമുക്കം സെന്റ് തോമസ് ഹൈസ്കൂളിലാണ് വൃന്ദമോൾ.
കാരശ്ശേരി പഞ്ചായത്തിലെ എലിമ്പിലാശ്ശേരി ആദിവാസി കോളനിയിലെ മോഹൻദാസിന്റെയും ബിന്ദുവിന്റെയും മൂന്ന് മക്കളിൽ മൂത്ത മകളാണ് വൃന്ദമോൾ. തോട്ടുമുക്കം സെന്റ് തോമസ് ഹൈസ്കൂളിലാണ് വൃന്ദമോൾ പഠിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് പഠിച്ചിരുന്നത് എന്നും ഫുൾ എ+ കിട്ടിയതിൽ സന്തോഷമുണ്ടെന്നും പഠിച്ച് ഡോക്ടറാകണമെന്നുമാണ് തന്റെ ആഗ്രഹമെന്നും ഏറ്റവും വലിയ സങ്കടം തങ്ങൾക്ക് അടച്ചുറപ്പുള്ള ഒരു വീടില്ല എന്നതാണെന്നും വൃന്ദമോൾ പറഞ്ഞു.
ഞാൻ സെന്റ് തോമസ് സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അവിടുത്തെ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ് ആദ്യം തൊട്ട് തന്നെ പഠിക്കാനും എല്ലാത്തിനും. പിന്നെ ആകെയുള്ളൊരു സങ്കടം എന്ന് പറഞ്ഞാൽ വീട് ഇങ്ങനെ ആയതാണ്. പഠിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ. പിന്നെ ഇപ്പോൾ ഫുൾ എ+ കിട്ടുന്ന ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
മകളുടെ വിജയത്തിൽ വലിയ സന്തോഷമുണ്ടെന്നും വിജയത്തിനു പിന്നിൽ അവളുടെ അധ്യാപകരുടെ ശ്രമം നല്ലതുപോലെ ഉണ്ടായിരുന്നുവെന്നും അമ്മ ബിന്ദു പറയുന്നു.
മോൾക്ക് A+, full A+ കിട്ടിയത് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ അവൾക്ക് ഡോക്ടറാവണമെന്നാണ് ആഗ്രഹം. പിന്നെ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടോടു കൂടിയായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഓരോ ഡെയിലി, പിന്നെ ഈ വെക്കേഷന് ആയ സമയത്തല്ല, SLC പരീക്ഷയുടെ മോഡൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മിക്കപ്പോഴും ടീച്ചേഴ്സ് വീട്ടിൽ വന്ന് പഠിക്കുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചുകൊണ്ടിരുന്നായിരുന്നു. പിന്നെ വളരെ സന്തോഷമുണ്ട്.
വൃന്ദമോളുടെയും കുടുംബത്തിന്റെയും കഷ്ടപ്പാടിന്റെ വാർത്തകൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ സുമനസുകളുടെ സഹായത്താൽ ഇവർക്കൊരു കുഞ്ഞു വീട് നിർമ്മാണത്തിലാണ്. ഈ വർഷമെങ്കിലും അടച്ചുറപ്പുള്ള വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് പോകാനാകുമെന്ന പ്രതീക്ഷയിലാണ് വൃന്ദമോളും കുടുംബവും. Jaihind news, Kozhikode.